പ്രണയവസന്തമായി റോസിഡ, First love plant. ആരെയും കൊതിപ്പിക്കുന്ന അപാര ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾക്ക്. ഓരോ കുലയിലും ധാരാളം പൂക്കൾ. ഓരോ പൂവിൽ നിന്നും നാരുകൾ പോലെയുള്ള ഭാഗം പൂവിന് കൂടുതൽ ഭംഗി നൽകുന്നു. ഇതെല്ലാം കൂടെ വിരിഞ്ഞു നിൽക്കുമ്പോഴുണ്ടല്ലോ അപാര ഭംഗി. തന്നെയല്ല, ഇതിൻ്റെ പൂവിനൊരു പ്രത്യേക മണവുമുണ്ട് കേട്ടോ. Rosida, rosella, first love plant, golden penta എന്നൊക്കെ ഇതിന് പേരുകളുണ്ട്. നിലത്തും പോട്ടിലും റോസിഡ വളർത്താൻ പറ്റും. നിലത്താണെങ്കിൽ നമുക്കിതിനെ പൂമരമാക്കി വളർത്താം. അതല്ലെങ്കിൽ പോട്ടിൽ കുറ്റിച്ചെടിയായിട്ടും വളർത്താൻ പറ്റും. ധാരാളം വെള്ളം ആവശ്യമുള്ള ചെടിയാണിത്. ഇതിൻ്റെ പൂക്കൾ ഏതാണ്ട് ഒരാഴ്ചയോളം അങ്ങനെ നിൽക്കും. ആവശ്യത്തിന് വെള്ളം കിട്ടിയില്ലെങ്കിൽ പൂവിൻ്റെ നാരുകളൊക്കെ പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. അതുകൊണ്ട് എന്നും ഇതിന് വെള്ളം കൊടുക്കണം. വെള്ളം കെട്ടി നിന്നാൽ ഇത് ചീഞ്ഞു പോകില്ല. കമ്പ് കുത്തിവെച്ചും ലെയറിങ്ങിലൂടെയും പുതിയ തൈകൾ ഉണ്ടാക്കാം. വിത്തിട്ടും തൈകളുണ്ടാക്കാം. പക്ഷേ അത് കിളിർത്ത് കിട്ടാൻ കാലതാമസം ഉണ്ടാവും. എന്നും പൂക്കൾ തരുന്നൊരു ചെടിയാണിത്. ഈ പൂക്കളിൽ ധാരാളം തേനുള്ളത് കൊണ്ട് ഒത്തിരി തേനീച്ചകളും വന്നിരിക്കാറുണ്ട്. ചെറുതേനീച്ച കർഷകർ ഈ പൂമരം വെച്ച് പിടിപ്പിക്കാറുണ്ട്. അതിനിടയിലൂടെ കടലാസുമയം. അവരാണല്ലോ ഇപ്പൊ താരങ്ങൾ. റോസിഡ വേറെയും നിറങ്ങളുണ്ട്, റെഡ്, പിങ്ക് ഒക്കെയുണ്ട്. എങ്കിലും എനിക്ക് തോന്നുന്നു ഈ മഞ്ഞ റോസിഡ തന്നെയാണ് കൂടുതൽ സുന്ദരിയെന്ന്. പൂമരമാക്കി നിർത്തിയാൽ ഇവളിങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്നത് കാണാൻ എന്ത് ഭംഗിയാണ്. Green city garden and agricultural farm Ambalappuzha കരൂരിലാണ് ഞാൻ നിൽക്കുന്നത്. ഒരു ചെടി വാങ്ങാൻ വന്നതായിരുന്നേ. അപ്പോഴാണ് പൂത്തുലഞ്ഞ് നിൽക്കുന്ന റോസിഡയെ കണ്ടത്. ഞാനിതിൻ്റെ ചുറ്റിലും നടന്ന് കറങ്ങുകയാണ് ഇതിൻ്റെ വീഡിയോ പിടിക്കാനായി. ഈ മഞ്ഞ സുന്ദരിയെ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.